നമസ്കാരം, ഞാൻ ഡോക്ടർ ജാസിം കോയ, മൗലാന ഹോസ്പിറ്റലിലെ ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വാരിസിയൽ ബ്ലീഡ്, അതായത് രക്തം ഛർദ്ദിക്കുന്നതിനെ പറ്റിയിട്ടാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ വാരിസിയൽ ബ്ലീഡ് സിറോസിസിൻ്റെ ഒരു ഗുരുതരമായ കോംപ്ലിക്കേഷൻ ആണെന്ന് പറയാൻ കാരണം? പലപ്പോഴും ബ്ലഡ് വോമിറ്റിംഗ് കൊണ്ടോ അല്ലെങ്കിൽ മോഷൻസിൽ രക്തം പോകുന്നതിനെ കൊണ്ടോ ഹെമറ്റെമസിസ് അല്ലെങ്കിൽ മെലീന ഇതുകൊണ്ട് പേഷ്യൻറ്റിന് വളരെയധികം ബ്ലഡ് ലോസും ഉണ്ടാകാം, അതിൻ്റെ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകാം. എന്തുകൊണ്ടാണ് ഇത് വരുന്നത്? അപ്പോൾ സിറോസിസ് ഉണ്ടാകുമ്പോൾ സാധാരണ രീതിയിൽ portal blood flow, portal vein എന്ന് പറയുന്ന രക്തക്കുഴലിൻ്റെ ഉള്ളിൽ ബ്ലഡ് പ്രഷർ കൂടുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിന് പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ എന്ന് പറയും. പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ ഉണ്ടാകുമ്പോൾ പലപ്പോഴും ചെറിയ രക്തക്കുഴലുകൾ, വാരിസസ് എന്ന് പറയുന്ന രക്തക്കുഴലുകൾ വലുതായി തടിച്ച് വീർത്ത് പൊട്ടുകയാണ് സംഭവിക്കാറ്. അപ്പോൾ ഇതുണ്ടാവുമ്പോൾ പലപ്പോഴും എക്സസീവായിട്ട് വളരെയധികം ബ്ലഡ് ലോസ് ഉണ്ടാകാം. പലപ്പോഴും ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അന്നനാളത്തിൻ്റെ അറ്റത്തിൽ കാണുന്ന രക്തക്കുഴലുകൾ അല്ലെങ്കിൽ ആമാശയത്തിലുള്ള രക്തക്കുഴലുകൾ, ഈസോഫേജിയൽ വാരിസസ് അല്ലെങ്കിൽ ഗ്യാസ്ട്രിക് വാരിസസ് പലപ്പോഴും ട്രീറ്റ് ചെയ്യാറ് എൻഡോസ്കോപ്പി വഴി. അതായത് ഗ്യാസ്ട്രോഎൻട്രോളജിസ്റ്റ് ഒരു ചെറിയൊരു ക്യാമറയുള്ള എൻഡോസ്കോപ്പി താഴെ ഇറക്കി വച്ചിട്ട് അതിനെ ക്ലോസ് ചെയ്യാണ് ചെയ്യാറ്. ഇതിന് പല പ്രൊസീജിയേഴ്സ് വെച്ചിട്ടും ചെയ്യും. അത് ഒന്നല്ലെങ്കിൽ ബാൻഡിങ് ചെയ്യും, അല്ലെങ്കിൽ ഒരു പ്രത്യേക ടൈപ്പ് പശ ഒട്ടിച്ചിട്ട് പശ ഇഞ്ചെക്ട് ചെയ്തിട്ട് ക്ലോസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു കോയിലിംഗ് ചെയ്തിട്ട് ഈ എൻഡോസ്കോപ്പി വഴി ഇതിനെ ട്രീറ്റ് ചെയ്യാറുണ്ട്. അതല്ലാതെ തന്നെ മെഡിസിൻസ് കൊണ്ടും ഇതിൻ്റെ പോർട്ടൽ ഹൈപ്പർ ടെൻഷൻ കുറയ്ക്കാനുള്ള ബീറ്റ ബ്ലോക്കേഴ്സ് പോലെയുള്ള മെഡിസിൻസ് കൊടുത്തിട്ടും ചെയ്യാറുണ്ട്. എന്നാൽ ഇത് ചെയ്തിട്ടും സക്സസ് ആവാത്ത കേസസ് പലപ്പോഴും ഇൻ്റർവെൻഷണൽ റേഡിയോളജിസ്റ്റിൻ്റെ അടുത്തേക്കാണ് എത്താറ്. പോർട്ടൽ പ്രഷർ കുറയ്ക്കാൻ ഒരു വലിയൊരു പ്രൊസീജിയർ എന്ന് പറയുന്നത് ടിപ്സ് എന്ന് പറയും, trans jugular intrahepatic portosystemic shunt. ചുരുക്കി പറയുകയാണെങ്കിൽ ഇത് നമ്മളൊരു ബൈപ്പാസ് ഗ്രാഫ്റ്റാണ് ക്രിയേറ്റ് ചെയ്യുന്നത്, ബൈപ്പാസ് ചാനലാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. കരളിൻ്റെ ഉള്ളിൽ തന്നെ പോർട്ടൽ വെയിനും റൈറ്റ് ഹെപ്പാറ്റിക് വെയിൻ എന്ന് പറയുന്ന വെയിനും തമ്മിലുള്ള ഒരു ബൈപ്പാസ് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പോർട്ടൽ വെയിനിലുള്ള പ്രഷർ കുറയും, അതിൻ്റെ കൂടെ തന്നെ ബ്ലീഡിങ്ങിനുള്ള റിസ്ക് കുറയും. ഇതല്ലാതെ തന്നെ അസൈറ്റിസ് എന്ന് പറയുന്ന വയറിൽ നീർക്കെട്ട് വരുന്നത്, അതും അതല്ലാതെ ഹൈഡ്രോതൊറാക്സ്, അതായത് ശ്വാസകോശത്തിൻ്റെ ചുറ്റുമുള്ള നീരും കുറയാൻ സാധിക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ അസൈറ്റിസ്, അതായത് വയറിലുള്ള നീർക്കെട്ട്, അത് കുറയും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ശ്വാസകോശത്തിൻ്റെ ചുറ്റുമുള്ള ഹൈഡ്രോതൊറാക്സ് എന്ന് പറയും, ആ നീരും കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. പലപ്പോഴും ലിവറിൻ്റെ ഫങ്ഷൻ കാരണം കിഡ്നിയുടെ ഫങ്ഷൻ കുറയുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതിനാണ് ഹെപ്പറ്റോറീനൽ സിൻഡ്രോം എന്ന് പറയുന്നത്. ടിപ്സ് എന്ന പ്രൊസീജിയർ ചെയ്തു കഴിഞ്ഞാൽ പലപ്പോഴും കിഡ്നിയുടെ ഫങ്ഷൻ വീണ്ടും നോർമലൈസ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കാറുണ്ട്. ഇതല്ലാതെ ഒരു പ്രൊസീജിയർ നമ്മൾക്ക് balloon occluded retrograde trans venous obliteration എന്ന് പറയും, BRTO അല്ലെങ്കിൽ ഷണ്ട് എംബോളൈസേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രൊസീജിയറാണ്. ഇതിൽ നമ്മൾ എന്താ ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പോർട്ടൽ വെയിനിൽ വരുന്ന അശുദ്ധ രക്തത്തിനെ ബ്ലോക്ക് ചെയ്തിട്ട് ഈ ഷണ്ട് അബ്നോർമലായിട്ട് തടിച്ച് വീർത്ത് നിൽക്കുന്ന വാരിസസ് നമ്മൾ ക്ലോസ് ചെയ്യാണ് ചെയ്യാറ്. അതിനൊരു പ്രത്യേക ടൈപ്പ് സ്ക്ലിറോസൻ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ഇത് ക്ലോസ് ചെയ്യാറ്. അപ്പോൾ ഈ രണ്ട് പ്രൊസീജിയേഴ്സാണ് ഇൻ്റർവെൻഷണൽ റേഡിയോളജി വഴി നമ്മൾക്ക് വാരിസസിനെ ട്രീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉള്ളത്. ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെയുള്ള നമ്പറിൽ ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.